എങ്ങനെ ഒരു നല്ല അധ്യാപകനാകാം? How to be a good teacher. Subject എക്സ്പെർട്ടീസും teaching ഡിഗ്രീസും ഉണ്ടെങ്കിൽ ഒരാൾക്ക് നല്ല അധ്യാപകനായി മാറാൻ സാധിക്കും. നമുക്കൊന്ന് നോക്കാം. മനുഷ്യൻ എങ്ങനെയാണ് ഓരോ പുതിയ കാര്യങ്ങളും പഠിക്കുന്നത്? മനുഷ്യൻ ഓരോ പുതിയ കൺസെപ്റ്റും ശൂന്യതയിൽ നിന്നങ്ങ് മനസ്സിലാക്കുകയല്ല ചെയ്യുന്നത്. മറിച്ച് അവൻ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളുമായി കണക്ട് ചെയ്യുകയും കമ്പയർ ചെയ്തുമാണ് ഓരോ പുതിയ കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇലക്ട്രിസിറ്റി ആദ്യമായി പഠിക്കുമ്പോൾ കറണ്ട് എന്താണ്, വോൾട്ടേജ് എന്താണ് എന്നൊന്നും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നമുക്ക് വെള്ളത്തിന്റെ ഫ്ലോയെ പറ്റി അറിയാം. ഒരു കുഴലിൽ കൂടെ എത്രത്തോളം വെള്ളം പോകുന്നു എന്നതിന് സിമിലർ ആണ് ഒരു കണ്ടക്ടറിലൂടെ പോകുന്ന കറണ്ടിന്റെ ഫ്ലോ. ആ ഫ്ലോയ്ക്ക് കാരണമാകുന്ന ഹൈറ്റ് ഡിഫറൻസ് അഥവാ പ്രഷർ ഡിഫറൻസിന് സിമിലർ ആണ് ഇലക്ട്രിസിറ്റിയുടെ വോൾട്ടേജ്. നമുക്ക് കൂടുതൽ വെള്ളം കൊണ്ടുപോകണമെങ്കിൽ വലിയ വലിയ പൈപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അതേപോലെ കൂടുതൽ കറണ്ടിന് വേണ്ടി വലിയ കണ്ടക്ടേഴ്സ് ഇൻസ്റ്റാൾ ചെയ്യണം. കുറച്ച് വെള്ളം ഒരുപാട് ഹൈറ്റിൽ നിന്നും ഒരുപാട് വെള്ളം കുറച്ച് ഹൈറ്റിൽ നിന്നും നമ്മുടെ ദേഹത്ത് വീണാൽ നമുക്കത് പ്രശ്നമാണ്. അതേപോലെ തന്നെ കുറച്ച് കറണ്ട് ഒരുപാട് വോൾട്ടേജിലും ഒരുപാട് കറണ്ട് കുറച്ച് വോൾട്ടേജ് വന്നാലും നമുക്ക് പ്രശ്നമാണ്. ഇവിടെ നമുക്ക് ഓൾറെഡി അറിയാവുന്ന വാട്ടർ ഫ്ലോയുടെ കൺസെപ്റ്റുമായി കറണ്ട് ഫ്ലോയുടെ കൺസെപ്റ്റ് കണക്ട് ചെയ്യാൻ സാധിച്ചതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ട് ഒരു അധ്യാപകൻ തന്റെ സ്റ്റുഡൻസിന് ഓൾറെഡി എന്തൊക്കെ അറിയാം, അവരുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുമായി കണക്ട് ചെയ്ത് വേണം തനിക്ക് പഠിപ്പിക്കേണ്ട വിഷയങ്ങൾ അവതരിപ്പിക്കുവാൻ. പ്രത്യക്ഷത്തിൽ ബന്ധമൊന്നുമില്ലാത്ത രണ്ട് കാര്യങ്ങളെ കൺവിൻസിംഗ്ലി കണക്ട് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമൊന്നുമല്ല. നമ്മുടെ ബ്രെയിനിന്റെ പല ഭാഗങ്ങൾ പല ഫംഗ്ഷൻസ് ആണ് ചെയ്യുന്നത്. ചിലത് നമ്പേഴ്സ് ഐഡന്റിഫൈ ചെയ്യുന്നു, ചിലത് കളേഴ്സ് ഐഡന്റിഫൈ ചെയ്യുന്നു, ചിലത് ഫേസസ് ഐഡന്റിഫൈ ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ. ഈ എല്ലാ ഭാഗങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡുമാണ്. ഇതിൽ ചില കണക്ഷൻസ് സ്ട്രോങ് ആണ്, ചില കണക്ഷൻസ് വീക്ക് ആണ്. ഈ കണക്ഷൻസിന്റെ സ്ട്രെങ്തിനെ സിനാപ്റ്റിക് സ്ട്രെങ്ത് എന്നാണ് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ഒരാളുടെ ബ്രെയിനിലെ കളേഴ്സ് ഐഡന്റിഫൈ ചെയ്യുന്ന ഭാഗവും അദ്ദേഹത്തിന്റെ തന്നെ ബ്രെയിനിലെ നമ്പേഴ്സ് ഐഡന്റിഫൈ ചെയ്യുന്ന ഭാഗവും തമ്മിലുള്ള കണക്ഷൻ സ്ട്രോങ് ആണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പർട്ടിക്കുലർ നമ്പർ കാണുമ്പോൾ ഒരു കളറിനെയോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ കളർ കാണുമ്പോൾ ഒരു നമ്പറിനെയോ ഓർമ്മ വരാൻ സാധ്യതയുണ്ട്. മനുഷ്യർ കുട്ടികളായിരിക്കുമ്പോൾ ബ്രെയിനിന്റെ പല ഭാഗങ്ങൾ തമ്മിലുള്ള കണക്ഷൻസ് കൂടുതലും സ്ട്രോങ്ങുമായിരിക്കും. വളരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ചില കണക്ഷൻ സ്ട്രോങ് ആയി മാറുകയും ചിലത് വീക്ക് ആവുകയും ചെയ്യും. എന്നാൽ ചില ആൾക്കാരിൽ ഈ കണക്ഷൻസ് ഒന്നും വീക്ക് ആകില്ല, എല്ലാം സ്ട്രോങ് ആയി തന്നെ നിലനിൽക്കും. ഇതൊരു കണ്ടീഷനാണ്. ഈ ഒരു ന്യൂറോട്ടിക് കണ്ടീഷനെ സിനസ്തീഷ്യ എന്നാണ് പറയുന്നത്. സിനസ്തീഷ്യയുള്ള പേഷ്യൻസിനെയൊക്കെ പരിശോധിച്ചപ്പോൾ ഭൂരിഭാഗം പേരിലും ഒരു കാര്യം കോമൺ ആയിട്ടുണ്ട്. ഇവരെല്ലാം എക്സ്ട്രീംലി ക്രിയേറ്റീവാണ്. പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത രണ്ട് കാര്യങ്ങളെ കൺവിൻസിംഗ്ലി കണക്ട് ചെയ്യുന്നതിനാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ഒരു പൂർണ്ണചന്ദ്രനെ കണ്ട് കവിക്ക് തന്റെ കാമുകിയുടെ മുഖം ഓർമ്മ വരുന്നത് കവി ഒരുപക്ഷെ സിനസ്തറ്റിക് ആയതുകൊണ്ടാകാം. വ്യത്യസ്ത കാലങ്ങളിൽ, വ്യത്യസ്ത ദേശങ്ങളിൽ, വ്യത്യസ്ത വ്യക്തികളുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ കൺവിൻസിംഗ്ലി കണക്ട് ചെയ്യുമ്പോഴാണ് ഒരു കഥ രൂപപ്പെടുന്നത്. ചില സിനിമയിലൊക്കെ പേരെഴുതി കാണിക്കുന്നതിന് മുമ്പ് റാൻഡമായിട്ടുള്ള രണ്ട് മൂന്ന് സീൻസ് കാണിക്കും. ഇത് തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നും കാണത്തില്ല. ഈ സിനിമയുടെ കഥ ഫുൾ കണ്ടു കഴിഞ്ഞതിന് ശേഷമാണ് പ്രേക്ഷകന് ഇവ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഒരു നല്ല അധ്യാപകൻ തന്റെ സ്റ്റുഡൻസിന്റെ താല്പര്യങ്ങളും അഭിരുചികളും മനസ്സിലാക്കണം. അത് മാത്രമല്ല, അദ്ദേഹം ക്രിയേറ്റീവും നല്ല നല്ല കഥകൾ പറയാൻ സാധിക്കുന്ന ഒരാളുമായിരിക്കണം.